ഗൈസ്, അപ്പോൾ നമ്മൾ വല്യമ്മച്ചിയുടെ ഇലക്ഷൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ Vote വയ്ക്കാൻ വേണ്ടി ഇറങ്ങിയേക്കാണ്. കൊക്കു എങ്ങനെയാണ് Vote വയ്ക്കുന്നത്?
Vote ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.
അപ്പോൾ ഞങ്ങൾ ആദ്യമായിട്ടൊരു വില്ലയിലാണ് വന്നേക്കുന്നത്, നമ്മുടെ നമ്മുടെ കുഴിക്കാട്ടുമൂലയിലുള്ള ഒരു വില്ലയിൽ. കണ്ടോ ഗൈസ്, ഇതാണ് വില്ല ഇവിടുത്തെ. അപ്പോൾ വില്ലകളിൽ കയറി നമ്മൾ Vote വയ്ക്കാൻ പോവാണ്.
ഇത് മുനിസിപ്പാലിറ്റിയുടെ
അപ്പോൾ നമ്മൾ അടുത്ത വീട്ടിലേക്ക് എത്തി. ഒരു വോട്ട് നമുക്ക് കിട്ടി കേട്ടോ. ഇനി രണ്ടാമത്തെ വോട്ടിന് വേണ്ടി നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ മൂന്നാമത്തെ വീട്ടിലേക്ക് കയറാൻ പോവാണ്. അപ്പം നമ്മൾ നടന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. വല്യമ്മച്ചിയുടെ Vote വയ്ക്കാൻ നിൽക്കുകയാണ്.
തേർട്ടി ത്രീ പുള്ളിയുടെ ബ്രദറാണ്, അവിടെയാണ് താമസിക്കുന്നത്. നമ്മുടെ തീരെ വയ്യാതിരിക്കുന്ന ആളാണ്. അപ്പോൾ ഒന്ന് ഫില്ലപ്പ് ചെയ്ത് കൊടുക്കേണ്ടി വരും.
ഇതൊരു കേണലിൻ്റെ വീടാണ്. ഇത് നമ്മുടെ ക്യാപ്റ്റൻ്റെ വീടാണ്. ഇത് മേജറിൻ്റെ വീടാണ്. ഇവിടെ മൂന്ന് പട്ടാളക്കാരുടെ വീടാണ് ഈ വില്ലയിൽ. കൂക്ക് പട്ടാളത്തിനൊക്കെ പോകണമെന്ന് പറഞ്ഞിട്ട് പോണില്ലേ?
റിസ്ക് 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 അല്ല, റിസ്ക്.
റസ്കാ, ലൈഫ് റിസ്ക്കാണ്. നമുക്ക് ചക്ക ഉണ്ടാവുന്ന മരത്തിൻ്റെ പേര് നോക്കൂ നോക്ക്, ചക്ക ഉണ്ടാവുന്ന മരത്തിൻ്റെ പേര് പറഞ്ഞിട്ട് പോ.
പുള്ളി ഇങ്ങനെയാ കാണണേ.
പറ നോക്കൂ, അതന്നെ.
താനും അതല്ലോ, താനും അതല്ലോ.
എന്ത്?
എത്ര വീട് കയറി സ്ഥാനാർത്ഥി?
ഞാൻ ഒരു റൗണ്ട് കഴിഞ്ഞു. എൻ്റെ വാർഡ് ഫുൾ ഒരു റൗണ്ട് കഴിഞ്ഞു. രണ്ടാമത്തെ ഇപ്പോൾ അഭ്യർത്ഥന ഇന്നലെ വൈകുന്നേരം കിട്ടിയതുള്ളൂ. അപ്പോൾ അഭ്യർത്ഥന കൊടുക്കാൻ വേണ്ടി ഒരു ഇപ്പോൾ കാൽഭാഗം കൂടി കഴിഞ്ഞു.
ഓ,
രണ്ട് ദിവസം, ഒരു ദിവസം, രണ്ട് ദിവസം കൊണ്ട് എല്ലാ ക- വീടും രണ്ട് പ്രാവശ്യം കവർ ചെയ്യും.
കവർ ചെയ്യും. മൊത്തം എത്ര വീടുണ്ട്?
മൊത്തം മൊത്തം ഒരു നാനൂറ് നാനൂറടുത്ത വീടുണ്ട്.
ഏകദേശം ഉണ്ടാവും. ഓക്കെ,
എഴുന്നൂറ്റി ഇരുപത് വോട്ടർമാരുണ്ട്. എല്ലാവരും നേരിൽ കാണണമെന്നാണ് വിചാരം, ആഗ്രഹം.
ആഗ്രഹം.
എന്തായാലും കണ്ടിരിക്കും.
ഓക്കെ.
ഓക്കെ.
ആ അതെ അതെ, പുള്ളിയുടെ ഫോൺ ഇദ്ദേഹമാണ്.
നമ്മുടെ കൂടെ Vote ചോദിക്കാൻ വന്ന ആളാണ്, അവിടെ റെസ്റ്റിംഗ് ആണ്.
കിളി പോയിരിക്കുകയാണ്. Officers choice. കേരളത്തിൽ Vote ചെയ്യുക.
അല്ല, എവിടെ പട്ടി? എവിടെ ആളുണ്ടെന്ന് തോന്നണുണ്ട്. മറ്റേ വണ്ടി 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 അമ്മേ തുറന്നു വരുമോ? അതെ, പട്ടി അവിടെ വന്നു.
നമുക്കൊരു ഡോക്ടറിൻ്റെ വീട് കിട്ടിയിട്ടുണ്ട്. വോട്ട് പിടിക്കാനായിട്ട് നമ്മുടെ സ്വാതി വരുന്നുണ്ട്. ഈ സ്വാതി വരുന്നെന്ന് പറഞ്ഞാൽ ആന വരുന്നൊക്കെ പറഞ്ഞാലേ സ്വാതി പറഞ്ഞാലേ വോട്ടുള്ളൂ.
വെറുതെ ഇത്ര
എന്നത്
ഇല്ല.
അതെ, അവിടെ ഉണ്ട്.
സ്ഥലത്തോട്ട് സ്ഥലത്തോട്ട് ആ പൂവിന്റെ
ഏ പത്തക്കട്ട്.
ബ്ലോഗിലല്ല.
അടിയിൽ സോളാർ.
എല്ലാം കൂടെ തരല, എനിക്ക് കൊടുക്കണ്ട, ഒരു കൈ വേണ്ട.
അതാ പത്ത് പതിനെട്ട് വയസ്സായാലും കൊക്കുൻ്റെ കുട്ടികളി മാറിയിട്ടില്ല.
ഇങ്ങനെ വിളിക്കില്ലേ? ഹലോ ഹലോ,
ഇതിലെ വരും.
ആ ആ ചേട്ടാ, മറ്റേ ശ്രീലക്ഷ്മി വെച്ചിട്ടുള്ളതാണോ?
അതെ, കുറച്ച് നാളായിട്ട് ക്ലീൻ ചെയ്തിട്ടില്ല.
ഇല്ല, ഞാൻ മറ്റേ ഫേസ്ബുക്കിൽ കണ്ടായിരുന്നു,
വാടേ പുള്ളിയാക്കിടി.
കിടക്കണ.
മറ്റേ അത് കടിച്ചോണ്ട് വരില്ലേട്ടാ.
ആ ആ ആ.
എങ്ങനെയാണ് ഊർന്നിറങ്ങണേ?
ക്രിസ്റ്റേ അല്ല,
അതാ കോക്കുവിൻ്റെ സ്കില്ല്. അതേ കോക്കുവിൻ്റെ സ്കില്ല്. ഓ വാ വാ.
ആ മതി മതി.
ആളുകൾ ഇതിനകത്തില്ല.
ആളില്ലാത്ത വീട്ടിലേക്ക്.
ആ വീട്ടിൽ വരുമ്പോ ഇങ്ങനെ കാട് പിടിക്കും.
പുക വന്നത് എവിടുന്നാ?
പുറയുന്നു.
ഇവിടെ കത്തിക്കുന്നുണ്ട്.
അവിടെ താമസമില്ല ആള്.
വീണ്ടും
ഫാൻസിന്റെ മറ്റേ മറ്റേ നടന്മാരൊക്കെ ഇപ്പൊ പുറ
പെരേരയുടെ വയറ് അമ്മ മേടിക്കാൻ പറഞ്ഞ അതൊക്കെ കാണിച്ചപ്പോ.
ഇവിടെ നമുക്ക് ബാഡ്മിൻ്റൺ കോർട്ടൊക്കെ ഉണ്ട്.
ഓ വൈറ്റ് ഫോർച്യൂണർ.
പിന്നെ ഇവിടെ വൈറ്റ് ഹോം.
ഓ ഡീ
അവിടെ നല്ല ഭംഗിയുള്ളൊരു ഏരിയയിലെത്തിയിരിക്കുന്നു.
ആ രണ്ട് പിള്ളേര്.
ഒരു ഫോൺ.
അവിടെ ആളില്ല.
അവളെ എങ്ങോട്ട്?
വീട്ടിലുണ്ടെന്നപ്പാ.
ഇതും കൂടെ വെച്ചോ. ബാക്കി കയറാനാണ്. എന്നാ ഇത് പിടി.